എല്ലാവർക്കും Make Hindi Easy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹിന്ദിയുടെ മർമ്മഭാഗമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് നിങ്ങൾക്ക് തികച്ചും യൂസ്ഫുൾ ആയിരിക്കും. നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ എന്താണ് പറയാറുള്ളത്? ഒന്നെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയും, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയും, അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്ന കാര്യത്തെക്കുറിച്ച് പറയും. അതായത് ഈ മൂന്ന് കാലഘട്ടവും നമ്മുടെ സംസാരത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ സമയമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഈ മൂന്ന് കാലത്തെയും ബേസ് ചെയ്ത് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ വെർബ് അല്ലെങ്കിൽ ക്രിയ എന്നാണ് പറയുന്നത്. ഈ ക്രിയയുടെ മൂന്ന് ഫോർമാറ്റിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിൽ പ്രസന്റ് ടെൻസിനെ കുറിച്ചും ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ചും ഇന്ന് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പാസ്റ്റ് ടെൻസിനെ കുറിച്ചുള്ള വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. കാരണം അല്ലെങ്കിൽ ലെങ്തി വീഡിയോ ആയി പോവും. അതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാം കൂടി വരുമ്പോൾ ബോറിംഗ് ആയിട്ടും തോന്നും. അതുകൊണ്ട് അടുത്ത വീഡിയോയിലായിരിക്കും പാസ്റ്റ് ടെൻസിനെ കുറിച്ച് പറയുന്നത്. ഇന്ന് നമ്മൾ പ്രസന്റ് ടെൻസിനെ കുറിച്ചും ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഫിഫ്റ്റി പ്ലസ് വേർബ്സിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറച്ച് വേർബ്സ് പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചറിൽ എങ്ങനെ വരുന്നു എന്ന് നോക്കാം. സോന ഉറങ്ങുക, സ്ലീപ്പ്. സോന എന്നുള്ള വെർബിനെ നമ്മൾ പ്രസന്റിൽ പറയുവാണെങ്കിൽ സോത്താഹെ ഉറങ്ങുന്നു. ഉറങ്ങി എന്നാണെങ്കിൽ സോയ ഉറങ്ങും, സോയേഗ ഉറങ്ങും. ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാം ഒരാൺകുട്ടി അല്ലെങ്കിൽ സിംഗുലർ ആയിരിക്കുമ്പോൾ എങ്ങനെ പറയുന്നു എന്നാണ് നോക്കുന്നത്. പുല്ലിംഗ് ഏകവചനത്തിൽ വരുമ്പോൾ ക്രിയയ്ക്ക് വരുന്ന വ്യത്യാസം മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളത് നമ്മൾ എൻഡിങ്ങിലേക്ക് വരുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് സ്ത്രീലിംഗ് വരുമ്പോൾ എങ്ങനെയാണ്, ബഹുവചനത്തിൽ വരുന്നത് എങ്ങനെയാണെന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. സോന സ്ലീപ്പ് ഉറങ്ങുക. ഉറങ്ങുന്നു എന്ന് പറയാൻ സോത്താഹെ. സോയ ഉറങ്ങി. സോയേഗ ഉറങ്ങും. അവൻ ഉറങ്ങുന്നു വ സോത്താഹെ. അവൻ ഉറങ്ങി വോ സോയ. അവൻ ഉറങ്ങും വോ സോയേഗ. രഖ്ന കീപ് വെക്കുക. ഇനി വെക്കുക എന്നുള്ളതിന്റെ പ്രസന്റ് ടെൻസ് ഫോമാണ് രക്താഹെ വെക്കുന്നു. ഇത് സിമ്പിൾ പ്രസന്റ് ആണ് കേട്ടോ. രക്താഹെ വെക്കുന്നു. വെച്ചു രഖ, രഖ വെച്ചു. രഖേഗ വെക്കും, രഖേഗ വെക്കും.
അവൻ വെക്കുന്നു വോ രക്താ ഹേ. അവൻ വെച്ചു വോ രഖ. അവൻ വെക്കും വോ രഖേഗ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി വരുന്നത്. ഇനി അടുത്ത കൂടി നോക്കാം. പീന ഡ്രിങ്ക് കുടിക്കുക. ഇനി ഇതിന്റെ ത്രീ ഫോം നമുക്ക് നോക്കാം. പീത്താ ഹേ കുടിക്കുന്നു, പിയ കുടിച്ചു, പിയേഗ കുടിക്കും. പീത്താ ഹേ കുടിക്കുന്നു, പിയ കുടിച്ചു, പിയേഗ കുടിക്കും. അടുത്ത നോക്കാം. ലേന ടേക്ക് എടുക്കുക. ഇത് പ്രസന്റിൽ വരുമ്പോൾ ലേത്താ ഹേ എടുക്കുന്നു. പാസ്റ്റ് ടെൻസിൽ ലിയ എടുത്തു. ഫ്യൂച്ചറിൽ ലേഗ എടുക്കും. ലേത്താ ഹേ എടുക്കുന്നു, ലിയ എടുത്തു, ലേഗ എടുക്കും. ഇനി മാർന കിൽ കൊല്ലുക. മാർന കിൽ കൊല്ലുക. മാർത്താ ഹേ കൊല്ലുന്നു, മാര കൊന്നു, മാരേഗ കൊല്ലും. മാർത്താ ഹേ കൊല്ലുന്നു, മാര കൊന്നു, മാരേഗ കൊല്ലും. അടുത്ത നോക്കാം. മർണ ഡൈ മരിക്കുക. പ്രസന്റിൽ വരുമ്പോൾ മർത്താ ഹേ മരിക്കുന്നു. പാസ്റ്റ് ടെൻസിൽ മര മരിച്ചു. ഫ്യൂച്ചറിൽ മരേഗ മരിക്കും. അടുത്തത് പഠാന ടീച്ച് പഠിപ്പിക്കുക. പ്രസന്റിൽ പഠാത്താ ഹേ പഠിപ്പിക്കുന്നു. പഠിപ്പിച്ചു പഠായ. പഠിപ്പിച്ചു പഠായ. പഠിപ്പിക്കും ഫ്യൂച്ചറിലാവുമ്പോൾ പഠായേഗ പഠിപ്പിക്കും. പഠായേഗ പഠിപ്പിക്കും. അടുത്ത നോക്കാം. ജാന ഗോ പോകുക. ജാന ഗോ പോകുക. ജാന എന്നുള്ള വാക്കിന്റെ പ്രസന്റ് ഫോം എന്ന് പറയുന്നത് ജാത്താ ഹേ പോകുന്നു. ജാത്താ ഹേ പോകുന്നു. പക്ഷേ പാസ്റ്റ് ടെൻസിൽ ചെറിയ വ്യത്യാസമുണ്ട്. ജായ എന്നല്ല പറയുന്നത്, ഗയ എന്നാണ് പറയുന്നത്. ഗയ പോയി, അവൻ പോയി, വോ ഗയ. അടുത്തത് പോകും എന്നുള്ളതിന് ജായേഗ പോകും, ജായേഗ. ജാത്താ ഹേ പോകുന്നു, ഗയ പോയി, ജായേഗ പോകും. അടുത്ത നോക്കാം. ആന കം വരുക. അതിന്റെ പ്രസന്റ് ഫോം ആത്താ ഹേ വരുന്നു, ആയ വന്നു, ആയേഗ വരും. ആത്താ ഹേ വരുന്നു, ആയ വന്നു, ആയേഗ വരും. അടുത്തത് ഖാന ഈറ്റ് കഴിക്കുക. ഇനി കഴിക്കുന്നു എന്നാവുമ്പോൾ ഖാത്താ ഹേ കഴിച്ചു, ഖായ കഴിക്കും, ഖായേഗ.
അടുത്ത നോക്കാം. കർണ ഡു ചെയ്യുക. ഇനി ചെയ്യുന്നു എന്ന് പറയാൻ കർത്താഹേ ചെയ്യുന്നു, കിയ ചെയ്തു, കരേഗ ചെയ്യും. കർത്താഹേ ചെയ്യുന്നു, കിയ ചെയ്തു, കരേഗ ചെയ്യും. ഗാന സിംഗ് പാടുക. ഇനി പ്രസന്റ് ടെൻസിൽ ഗാത്താഹേ പാടുന്നു, ഗാത്താഹേ പാടുന്നു, ഗായ പാടി, ഗായേഗ പാടും. ഒന്നുകൂടി നോക്കാം. ഗാത്താഹേ പാടുന്നു, ഗായ പാടി, ഗായേഗ പാടും. ഹസ്ന ലാഫ് ചിരിക്കുക. ഹസ്താഹേ ചിരിക്കുന്നു, ഹസ ചിരിച്ചു, ഹസേഗ ചിരിക്കും. അടുത്ത നോക്കാം. ദേന ഗിവ് കൊടുക്കുക. ഇനി ദേത്താഹേ കൊടുക്കുന്നു, ദിയ കൊടുത്തു, ദേഗ കൊടുക്കും. അവൻ കൊടുക്കുന്നു വോ ദേത്താഹേ, അവൻ കൊടുത്തു വോ ദിയ, അവൻ കൊടുക്കും വോ ദേഗ. അതുപോലെ ഖിലാന, ഖിലാന മീൻസ് ഫീഡ്, കഴിപ്പിക്കുക. ഇനി കഴിപ്പിക്കുന്നു ഖിലാത്താഹേ, ഖിലാത്താഹേ കഴിപ്പിക്കുന്നു, കഴിപ്പിച്ചു ഖിലായ, കഴിപ്പിക്കും ഖിലായേഗ. അപ്പോൾ ഇതുവരെ നമ്മൾ വെർബിന്റെ മൂന്ന് ഫോം പഠിച്ചു. പക്ഷേ പറയുന്ന വ്യക്തി അനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ചോ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ കേൾക്കുന്ന ആളെക്കുറിച്ചോ പറയുമ്പോൾ ആ വ്യക്തി സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ ബഹുവചനാണോ ഏകവചനാണോ ബഹുമാനം കൊടുക്കേണ്ട ആളാണോ ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ക്രിയയ്ക്ക് വരുന്ന വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോവാണ്. ആദ്യം നോക്കുന്നത് പ്രസന്റ് ടെൻസിൽ ഇപ്പൊ നടക്കുന്ന കാര്യം പറയുമ്പോൾ എന്ത് വ്യത്യാസമാണ് വരുന്നതെന്നാണ്.
നമുക്ക് ആദ്യത്തെ സെന്റൻസ് നോക്കാം. ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ ഒരു കാര്യം ഇപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അത് ഫിനിഷ് ആയിട്ടില്ല. അപ്പൊ ഇവിടെ ഞാൻ എന്ന് പറയുന്ന വാക്കിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഹിന്ദിയിൽ വ്യത്യാസം വരുന്നത്. അതെങ്ങനെയാണ് നമ്മൾ നോക്കാം. മേം എന്നുള്ളത് മെയിൽ ആണെങ്കിൽ, ഒരാണാണെങ്കിൽ എൻഡിങ്ങില് പി രഹാഹു എന്നാണ് വരേണ്ടത്. അതായത് മേം എന്ന് പറയുന്നത് ഒരു ആൺകുട്ടിയാണെങ്കിൽ മേ പി രഹാഹു, I am drinking, ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മേം എന്ന് പറയുന്നത് ഒരു ഫീമെയിൽ ആണ്, ഒരു പെൺകുട്ടി പറയുവാണെങ്കിൽ മേ പി രഹി who, I am drinking. May P രഹി who, I am drinking. അടുത്ത നോക്കാം. നീ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നീ എന്ന് പറയുന്നത് തികച്ചും ഇൻഫോർമൽ ആണ്. അതായത് നമ്മളെക്കാൾ ചെറിയ കുട്ടികളെയോ അല്ലെങ്കിൽ നമ്മുടെ സെയിം ഏജിലുള്ളവരെയോ ഒക്കെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത് നീ എന്നാണ്. അതായത് അവിടെ ബഹുമാനം കൊടുക്കുകയോ അങ്ങനെ ഒന്നുമില്ല. അതായത് തികച്ചും ഇൻഫോർമൽ ആണ്. നീ എന്ന് പറയുന്നത് ഒരു ആൺകുട്ടിയാണെങ്കിൽ നമ്മൾ പറയേണ്ടത് തൂ പീ രഹാ ഹേ, you are drinking. ഇനി നീ എന്ന് പറയുന്നത് പെൺകുട്ടിയാണെങ്കിൽ തു പീ രഹി ഹേ, you are drinking. അടുത്ത നോക്കാം, നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ എന്ന് പറയുന്നത് പ്ലൂറൽ ആണ്, സിംഗുലർ അല്ല, പ്ലൂറൽ ആണ്, ഒന്നിലധികം പേരാവാം. ഇനി അതുപോലെ ഒരു വ്യക്തിയാണെങ്കിലും കുറച്ച് ബഹുമാനം കൊടുക്കണ്ട, കുറച്ച് ചെറിയ രീതിയിൽ നമുക്ക് അപരിചിതനായ ഒരു വ്യക്തിയാവുമ്പോൾ നമ്മൾ ഒരു റെസ്പെക്ട് കൊടുക്കുമല്ലോ, ആ അങ്ങനെയുള്ള ആളുകളോട് നമുക്ക് ഈ ഒരു ഫോർമാറ്റ് ആണ് ഫോളോ ചെയ്യേണ്ടത്. നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തും എന്ന് പറയുന്നത് ഒരു മെയിൽ ആണെങ്കിൽ, ഒരാണാണെങ്കിൽ തും പീ രഹേ ഹോ, പീ രഹേ ഹോ അങ്ങനെയാണ് വരേണ്ടത്. You are drinking, തും പീ രഹേ ഹോ, you are drinking. ഇനി തും എന്ന് പറയുന്നത് ഒരു ഫീമെയിൽ ആണെങ്കിൽ, പെൺകുട്ടിയാണെങ്കിൽ തും പീ രഹി ഹോ, തും പീ രഹി ഹോ എന്നാണ് വരേണ്ടത്. അടുത്ത നോക്കാം, അവൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവൻ എന്ന് പറയുന്നത് പുല്ലിംഗാണ്, അതായത് ആൺകുട്ടിയാണ്, അതുകൂടാതെ സിംഗുലർ ആണ്, ഒരാളുള്ളൂ. അപ്പോ എങ്ങനെ ഹിന്ദി പറയണത്? വോ പീ രഹാ ഹേ, വോ പീ രഹാ ഹേ, ഹീസ് ഡ്രിങ്കിങ്. ഹിന്ദിയിലെ അവൻ, അവൾ എന്നുള്ളതിന് വ തന്നെയാണ്. ഓക്കെ, ഇനി അവൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് വ്യത്യാസം വരുന്നത്? അവൾ എന്നുള്ളതിന് വോ, ഇനി പി രഹി ഹേ, വോ പി രഹി ഹേ, സ്ത്രീലിംഗം ആവുമ്പോ രഹി ഹേ എന്നാണ് വരേണ്ടത്. വോ പി രഹി ഹേ, അവൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, she is drinking. അടുത്ത നോക്കാം, ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്നുള്ളതിന് ഹിന്ദിയിൽ ഹം എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഹം. ഇനി ഞങ്ങൾ എന്ന് പറയുന്നത് പ്ലൂറൽ ആണ്, ഒന്നിലധികം പേരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ അവിടെ വ്യത്യാസം വരുന്നത് നോക്കാം. ഹം പീ രഹേ ഹേ, പുല്ലിംഗാണെങ്കിൽ, അതായത് ഞങ്ങളെന്ന് പറയുന്നത് ആൺകുട്ടികളുടെ ഒരു കൂട്ടത്തെ ആണെങ്കിൽ ഹം പീ രഹേ ഹേ, വി are drinking. Hum P രഹേ ഹേ, വി are drinking. ഇനി ഹം എന്ന് പറയുന്നത് പെൺകുട്ടികളുടെ ഒരു കൂട്ടമാണ്, സ്ത്രീകളുടെ ഒരു കൂട്ടമാണെങ്കിൽ അവിടെ എൻഡിങ്ങില് സ്ത്രീലിംഗം അനുസരിച്ച് വരുന്ന ചേഞ്ച് വരുന്നു. ഹം പീ രഹി ഹേ. ഇവിടെ രണ്ടിടത്തും ഹേയ്ക്ക് കുത്തുണ്ട്. പ്ലൂറൽ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ബഹുമാനം കൊടുക്കേണ്ട സമയത്താണ് ഹേയുടെ കൂടെ നമ്മൾ കുത്തിടാറുള്ളത്. ഒന്നോട് നോക്കാം, ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്നുള്ളത് പുല്ലിംഗ ബഹുവചനമാണെങ്കിൽ, അതായത് ആൺകുട്ടികള് ഒന്നിലധികം പേരെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഹം പീ രഹേ ഹേ, ഹം പീ രഹേ ഹേ, വി are drinking. ഇനി ഹം എന്നുള്ളത് സ്ത്രീലിംഗ ബഹുവചനാണെങ്കിൽ, അതായത് സ്ത്രീകളുടെ ഒരു കൂട്ടത്തെ കുറിച്ച്, ഒന്നിലധികം പേരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹം പീ രഹി ഹേ, ഇവിടെ ഹേയ്ക്ക് കുത്തുണ്ടാവും.
അടുത്ത നോക്കാം, അവർ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവർ എന്ന് പറയുന്നത് ദൂരെയുള്ള കുറച്ചു പേരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുവാണ്. അത് ആൺകുട്ടികളുടെ ഒരു കൂട്ടമാവാം, പെൺകുട്ടികളുടെ ഒരു കൂട്ടമാവാം. ഇനി ദൂരെയുള്ളത് ആൺകുട്ടികളുടെ ഒരു കൂട്ടമാണെങ്കിൽ എങ്ങനെയാണ് പറയേണ്ടത്? വേ പി രഹേ ഹേ, രഹേ ഹേ എന്നാണ് വരുന്നത്. വേ പി രഹേ ഹേ, they are drinking. ഇനി ഫീമെയിൽ ആണ് ആ ദൂരെയുള്ള കൂട്ടം പറയുന്നത്, സ്ത്രീകളുടെ കൂട്ടമാണെങ്കിൽ വേ പി രഹി ഹേ, വേ പി രഹി ഹേ, they are drinking. ഇനി ഫ്യൂച്ചർ ഫോം നോക്കാം. അതായത് ഫ്യൂച്ചർ ടെൻസിൽ കുടിക്കുക എന്നുള്ള കാര്യം എങ്ങനെ പറയാം, അതുപോലെ മേം, വ, വേ അതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഉള്ള വ്യത്യാസം എന്താന്ന് നോക്കാം. പീന എന്ന് പറഞ്ഞാൽ ഡ്രിങ്ക്, കുടിക്കുക. ഇനി ഞാൻ കുടിക്കും എന്നാവുമ്പോ എങ്ങനെ വരും? ഞാൻ എന്ന് പറഞ്ഞാൽ മേ. അപ്പോ ഞാൻ എന്ന് പറയുന്ന വ്യക്തി ആൺകുട്ടിയാണെങ്കിൽ മേ പിയൂങ്ക, മേ പിയൂങ്ക, I will drink. ഇനി മേം എന്ന് പറയുന്നത് പെൺകുട്ടിയാണ്, ഫീമെയിൽ ആണെങ്കിൽ മേ പിയൂങ്കി, I will drink. May പിയൂങ്കി, I will drink. അടുത്ത നോക്കാം, നീ കുടിക്കും. നീ എന്നുള്ളത് ഇൻഫോർമൽ ആണ്, നമ്മളെക്കാൾ ഇളയ കുട്ടികളെയോ അല്ലെങ്കിൽ സെയിം ഏജിൽ വരുന്നവരെയോ സൂചിപ്പിക്കാനാണ്. അപ്പോ നീ എന്നുള്ളത് മെയിൽ ആണെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ തൂ പിയേഗ, തൂ പിയേഗ, you will drink. തൂ എന്നുള്ളത് ഫീമെയിൽ ആണെങ്കിൽ തൂ പിയേഗി, തൂ പിയേഗി, you will drink. അടുത്ത നോക്കാം, നിങ്ങൾ കുടിക്കും. നിങ്ങൾ കുടിക്കും. നിങ്ങൾ എന്നുള്ളത് പ്ലൂറൽ ആവാം, ഒന്നിലധികം പേരാവാം, അല്ലെങ്കിൽ ഒരു വ്യക്തി നമുക്ക് അപരിചിതനാണ്, ചെറിയ രീതിയിൽ ബഹുമാനം കൊടുത്ത് സംസാരിക്കണമെങ്കിൽ ഇങ്ങനെ പ്രയോഗിക്കാവുന്നതാണ്. അപ്പൊ തും എന്നുള്ളത് മെയിൽ ആണെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ, ആൺകുട്ടികളുടെ കൂട്ടമാണെങ്കിൽ തും പിയോഗേ, you will drink. തും പിയോഗേ, you will drink. ഇനി പെൺകുട്ടികളുടെ കൂട്ടമാണെങ്കിൽ തും പിയോഗി, തും പിയോഗി, you will drink. അടുത്ത നോക്കാം, അവൻ കുടിക്കും. അവൻ എന്നുള്ളത് സിംഗുലർ ആണ്, അതുകൂടാതെ പുല്ലിംഗാണ്, ഒരു ആൺകുട്ടിയാണ്. ദൂരെയുള്ള ഒരു ആൺകുട്ടിയെ കാണിച്ചിട്ട് അവൻ കുടിക്കും എന്നെങ്ങനെ പറയാം? വോ പിയേഗ. പുല്ലിംഗാവുമ്പോ പിയേഗ എന്നാണ് വരേണ്ടത്, വോ പിയേഗ. ഇനി അവൾ കുടിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു അവൻ, അവൾ, ഈ രണ്ടിനും വോ എന്ന് തന്നെയാണ് ഹിന്ദിയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോ ക്രിയ അനുസരിച്ചായിരിക്കണം നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് അത് സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ എന്ന്. അപ്പോ അവൾ കുടിക്കും വോ പിയേഗി, അവൾ കുടിക്കും വോ പിയേഗി, she will drink.
അടുത്ത നോക്കാം, ഞങ്ങൾ കുടിക്കും. ഞങ്ങൾ കുടിക്കും. ഞങ്ങൾ എന്നുള്ളത് പ്ലൂറൽ ആണ്, ഒന്നിലധികം പേരെ കുറിച്ചാണ്. അതുപോലെ അത് സ്ത്രീകളാവാം പുരുഷന്മാരാവാം. ഇനി പുരുഷന്മാരാണ്, അതായത് ഞങ്ങളെന്ന് പറയുന്നതെല്ലാം ആൺകുട്ടികളാണ് എങ്കിൽ ഹം പിയേങ്കെ, ഹം പിയേങ്കെ, we will drink. ഇനി സ്ത്രീകളാണെങ്കിൽ ഞങ്ങൾ കുടിക്കും എന്നെങ്ങനെ പറയാം? ഹം പിയേങ്കി, ഹം പിയേങ്കി, we will drink. അടുത്ത നോക്കാം, അവർ കുടിക്കും. അവർ കുടിക്കും. അവർ എന്നുള്ളത് ദൂരെയുള്ള കുറച്ചുപേരെ സൂചിപ്പിക്കുന്നു. അതുകൂടാതെ അത് സ്ത്രീകളാവാം പുരുഷന്മാരാവാം, പ്ലൂറൽ ആണ്, ഒന്നിലധികം പേരാണ്. അപ്പോ അവർ എന്നുള്ളത് ആൺകുട്ടികളാണ്. ഓക്കെ, പുല്ലിംഗ് ആണെങ്കിൽ വേ പിയെങ്കെ, വേ പിയെങ്കെ, they will drink. ഇനി അവർ എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിലോ വേ പിയേങ്കി, വേ പിയേങ്കി, അവർ കുടിക്കും. വേ പിയേങ്കെ for male, for female വേ പിയേങ്കി. അടുത്തത് താങ്കൾ കുടിക്കും. താങ്കൾ എന്നുള്ളത് തികച്ചും ഫോർമലാണ്, വളരെ ബഹുമാനം കൊടുക്കേണ്ട അധ്യാപകരോ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസോ അങ്ങനെ നമുക്ക് ഒട്ടും അറിയാത്ത വ്യക്തികളോ ഒക്കെ ആണെങ്കിൽ നമ്മൾ താങ്കൾ എന്നാണ് മലയാളത്തിൽ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഹിന്ദിയിലും ആപ്പ് എന്നാണ് പ്രയോഗിക്കുന്നത്. അപ്പോ താങ്കൾ കുടിക്കും എന്നെങ്ങനെയാവും? ആപ് പിയെങ്കെ, മെയിൽ ആണെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ ആപ് പിയെങ്കെ. ഇനി സ്ത്രീലിംഗാണെങ്കിലോ ആപ് പിയേങ്കി, താങ്കൾ കുടിക്കും, ആപ് പിയേങ്കി.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പഠിച്ചത് ക്രിയയുടെ മൂന്ന് ഫോം, അതായത് പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ ടെൻസ്. ഇതില് സിമ്പിൾ ആയിട്ട് എങ്ങനെ പറയാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചത്. അതുകൂടാതെ അതിനുശേഷം പ്രസന്റ് ടെൻസിലും ഫ്യൂച്ചർ ടെൻസിലും സർവനാം അല്ലെങ്കിൽ പ്രൊനൗൺ, അതായത് മേ, വ, വേ അതുപോലുള്ള കാര്യങ്ങൾ പ്ലൂറലിലും സിംഗുലറിലും വരുമ്പോൾ അല്ലെങ്കിൽ ബഹുമാനം കൊടുക്കുമ്പോൾ ക്രിയയ്ക്ക് വരുന്ന വ്യത്യാസം എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. അപ്പൊ നാളത്തെ നമ്മുടെ വീഡിയോയിൽ ഇന്ന് പഠിച്ച പോലെ തന്നെ ഫ്യൂച്ചർ ടെൻസിൽ വരുമ്പോൾ ക്രിയയ്ക്ക് സർവനാമിനെയും പ്ലൂറലും സിംഗുലറും അനുസരിച്ച് എന്ത് വ്യത്യാസമാണ് വരുന്നതെന്ന് നാളത്തെ വീഡിയോയിലൂടെ പഠിക്കാം. കാരണം അത് കുറച്ചുകൂടി വ്യത്യസ്തമാണ്, അത് കുറച്ചുകൂടി കാര്യങ്ങൾ അതിൽ പറഞ്ഞു തരാനുണ്ട്. അതുകൊണ്ടാണ് അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പഠിച്ചതിൽ എന്തെങ്കിലും മനസ്സിലാവാതെ ഉണ്ടോ അല്ലെങ്കിൽ ഹെൽപ്ഫുൾ ആയോ എന്ന് കമന്റ് ചെയ്ത് അറിയിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് നാളെ കാണാം.